അച്ഛനെ സ്നേഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. അവിടെയും ഇവിടെയും ഒരു തെറ്റ്, അത് നിന്റെ അച്ഛന്റെ കഴുത്തിലാണ്. അച്ഛന് മനസ്സിലാവും എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പതറരുത്, വളരുന്നു. മാതാപിതാക്കൾ അത് കാണാതെ പോകരുത്. മനുഷ്യ ജോലിയിൽ മനുഷ്യനായിരിക്കുക, ഓരോ നിമിഷത്തിലും ചായുക, എന്നാൽ നിങ്ങൾക്ക് ഒരു സ്ഥാനം ലഭിക്കും എല്ലാവരുടെയും മനസ്സിൽ. നിമിഷങ്ങൾ എപ്പോഴും സത്യമാണ്. സംസാരിക്കുക, വഴിയിൽ തടസ്സങ്ങളുണ്ട്, എന്തായാലും പോകാം. അങ്ങനെയുള്ളവർ പോയി ലോകത്തിലില്ല. അങ്ങനെയൊരു ജീവിതം പോയി ആരും ഓർക്കുന്നില്ല. മൊയ്റ എന്ന മൃഗം ഉള്ളതുപോലെ തരിശായ വനത്തിൽ.